വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ. വൈദ്യുത കമ്പികൾ ഷെഡിന് മുകളിൽ കൂടി കടന്നു പോകുന്നത് കെഎസ്ഇബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെന്ന് സ്കൂൾ പ്രഥമാധ്യാപികയും വ്യക്തമാക്കി.
സ്കൂൾ കെട്ടിടത്തോട് ചേർന്നുള്ള വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് എട്ടാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ. പറഞ്ഞു. എഇ ഉൾപ്പെടെ ഉള്ളവർക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ടറിയാം. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ആരും തന്നെ പറഞ്ഞിട്ടില്ല.
ജൂലൈ 2-ാം തീയതി സ്കൂൾ സുരക്ഷാ കമ്മിറ്റി ഇവിടെ ചേർന്നു. അതിൽ സ്കൂൾ PTA ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ HM ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ അടങ്ങുന്ന KSEB AE അടക്കം മാനേജ്മെൻറ്റ് അടക്കമുള്ളവർ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അപ്പോൾ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കമ്മിറ്റിയിലാണ് സാധാരണ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ആ കമ്മിറ്റിയിൽ ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ സുരക്ഷാ വീഴ്ച ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ആ സുരക്ഷാ കമ്മിറ്റിയിലാണ് എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു റിപ്പോർട്ടിങ് ഇതേവരെ വന്നിട്ടില്ല. ഈ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു 3-4 വീട്ടുകാർ നേരത്തെ താമസിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ. ആ വീട്ടിലോട്ട് ഹൗസ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഈ ലൈൻ പോയത്. അങ്ങനെയാണ് സംഭവം. എത്രമാത്രം താഴ്ചയിലായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇതേസമയം വൈദ്യുതി കമ്പികൾ കടന്നുപോകുന്ന വിവരം കെഎസ്ഇബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായി പ്രഥമാധ്യാപികയും പറഞ്ഞു. സ്കൂളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
സുരക്ഷാ സമിതിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ KSEB ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. അന്ന് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് മുന്നേ തന്നെയും അവിടെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ അടുത്തൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു അവരെ. അവർ കേബിൾ കണക്ഷനിലേക്ക് മാറാൻ പോവാണ്, ഉടനെ തന്നെ അത് ചെയ്തു തരാമെന്നുള്ളതാണ് പറഞ്ഞത്.
അധ്യാപക രക്ഷാകർതൃ പ്രതിനിധികളും കെഎസ്ഇബിയുടെ ശ്രദ്ധയിൽ വിവരം അറിയിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടി.
രക്ഷകർത്താ പ്രതിനിധികളും എല്ലാവരും കൂടെ പങ്കെടുത്ത മീറ്റിംഗിൽ സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പോൾ ഞങ്ങൾ ഈ വിഷയം പറഞ്ഞതാ.
അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് പറയണമെന്നേ.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
KSEBയുടെ വീഴ്ചയാണോ അതന്നെ. അല്ല, അപ്പം വീഴ്ച.
News bureau, Sasthamkotta.